പിതൃക്കളുടെ ആത്മശാന്തിക്കായുള്ള കർക്കിടക വാവുബലി നാളെ. പിതൃപുണ്യം തേടി ഉറ്റവർ നാളെ ബലിതർപ്പണം നടത്തും. പൊന്നാനി കുറ്റിക്കാട് ഭാരതപ്പുഴയോരത്ത് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രവും വിശ്വചൈതന്യ ക്ലബ്ബും സംയുക്തമായാണ് പിതൃമോക്ഷത്തിനായുള്ള കർക്കിടക വാവുബലി കർമ്മങ്ങൾ നടത്തിവരുന്നത്. കുറ്റിക്കാട് ശ്മശാനത്തിന്റെ പരിസരത്തുള്ള ഭാരതപ്പുഴയോരത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ചടങ്ങുകൾ നടക്കുന്നത്. വെള്ളീരി മരണാനന്തര കമ്മിറ്റിയും മാതാ അമൃതാനന്ദമയി മഠം കുറ്റിപ്പാലയും ചേർന്ന് ബലിതർപ്പണത്തിനെത്തുന്നവർക്കുള്ള ലഘുഭക്ഷണം നൽകും. ഭക്തജനങ്ങൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. സജി ആചാര്യൻ വയനാടിന്റെ കാർമ്മികത്വത്തിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.
ഈ വർഷത്തെ കർക്കിടക മാസത്തിലെ വാവുബലി തർപ്പണത്തിന് വേണ്ടി എല്ലാ വർഷവും ഒരുക്കുന്നത് പോലെ തന്നെ വളരെ കാര്യക്ഷമമായി ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കുറ്റമറ്റ രീതിയിൽ തന്നെയാണ് ഈ വർഷവും നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എല്ലാ വർഷവും ചില വർഷങ്ങളിൽ അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യാറ്. പുഴയിലേക്ക് ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അടിയൊഴുക്ക് കുറച്ച് കൂടുതലാണ്. അതിന് പ്രത്യേകം സജ്ജമാക്കിയ ഷവർ സംവിധാനം നമ്മൾ മുകളിൽ നടത്തിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഷവറിലൂടെ കുളിച്ചു വന്നതിന് ശേഷമാണ് ബലിതർപ്പണത്തിന് ഇരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയായിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ നാളെ കാലത്ത് മൂന്ന് മണി മുതൽ ഏഴ് മണി വരെ നമ്മൾ അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഈ ബലിതർപ്പണ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ലഘു ലഘുഭക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയി മഠവും വെള്ളീരി മരണാനന്തര കമ്മിറ്റിയും സംയുക്തമായിട്ടാണ് ആ ചടങ്ങുകൾ നടത്തുന്നത്. നടത്തി വരുന്ന എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് നടത്തി വന്നിരുന്നത്. ഇപ്പോഴും അത് തുടർന്നു വരുന്നു. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ മൊത്തം കാര്യങ്ങളിലും കുറ്റിക്കാട് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയും വിശ്വചൈതന്യ ക്ലബും മാതാ അമൃതാനന്ദമയി മഠവും വെള്ളീരി മര മരണാനന്തര കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ഈ ബലിതർപ്പണ ചടങ്ങിലേക്ക് നല്ലവരായ എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഭക്തജനങ്ങളും വന്ന് ബലിതർപ്പണം നടത്തി പോകണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm.
We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.